أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف. 233-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. വൽവാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. പ്രസവിച്ചവർ അല്ലെങ്കിൽ മാതാക്കൾ അവരുടെ ശിശുക്കൾക്ക് 2 വർഷം തികച്ചും മുലയൂട്ടേണ്ടതാണ്. ഇവിടെ നമ്മളതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ മുലയൂട്ടുക എന്ന ഒരു വലിയ ദൗത്യം, ആ ദൗത്യം നിർവഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ കുട്ടികളുടെ മാതാക്കൾ. അതുകൊണ്ട് തന്നെ അതൊരു വലിയ പദവിയാണ്, വല്ലാത്തൊരു പദവിയാണത്. അപ്പം അത് നോക്കൂ, ആ പദവി നമുക്ക് കുറച്ചുകൂടി ബോധ്യമാവും. എവിടെയെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും കാരണവശാൽ അത് നിർവഹിക്കാൻ സാധിക്കാതെ പോവുകയാണെങ്കിൽ നിർവഹിക്കാൻ മറ്റുള്ള പോറ്റമ്മമാരെ സമീപിക്കാവുന്നതാണ്. അതൊരു അവസാന ഘട്ടത്തിലാണ് അത് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് ഈ വചനത്തിൽ തന്നെ തുടർന്ന് പറയുന്നുണ്ട്, നമുക്ക് അവിടെ വിശദീകരിക്കാം. അവിടെ പറഞ്ഞൊരു വാക്ക് വഇദാ അറത്തുമൻ തസ്തർദിഉ ഔലാദക്കും ഫലാ ജുനാഹ അലൈക്കും എന്നാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് മറ്റാരെ കൊണ്ടെങ്കിലും മുലയൂട്ടാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ അതിൽ നിങ്ങൾക്ക് കുറ്റമില്ല, അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ ചെയ്യേണ്ടത് ആരാണ്? അത് പ്രസവിച്ചവരാണ്. അതാണ് വൽവാലിദാത്തു യുർദിഅന എന്ന് പറഞ്ഞത്. ഇനി അതിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധ്യമാവും എപ്പോന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഏൽപ്പിക്കപ്പെട്ട സ്ത്രീകൾ അവർക്ക് ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന സ്ഥാനം പിന്നെ വളരെ വലുതാണ്. അത് ഈ മുലയൂട്ടലിൻ്റെ വലിയ ഒരു പ്രാധാന്യമാണ്. ഒരന്യയായ സ്ത്രീ, ആ സ്ത്രീയെ ഒരു കുഞ്ഞു മുലയൂട്ടിയാൽ അത് കാരണമായി ഈ സ്ത്രീ ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ മാതാവിൻ്റെ സ്ഥാനത്തേക്കെത്തും. ഒന്നുകൂടി പറഞ്ഞാൽ രക്തബന്ധം പോലെ ആ ബന്ധം പവിത്രമാണ്.
കാരണം എന്താ വെച്ചാൽ മാതാവ് നിർവഹിക്കേണ്ട മഹാദൗത്യമാണ് ഈ സ്ത്രീ നിർവഹിച്ചിട്ടുള്ളത്. ഒരു വല്ലാത്ത ദൗത്യമാണത്. മനസ്സിലായില്ലേ? വല്ലാത്തൊരു ദൗത്യമാണ്. ആ സ്ത്രീ നിർവഹിച്ച ആ ദൗത്യം കാരണമായാണ് അവർക്ക് ആ സ്ഥാനം കൊടുക്കുന്നത്. ഒന്നുകൂടി വിശദീകരിച്ചാൽ, മാതാവിൻ്റെ ആ ദൗത്യം നിർവഹിച്ചതിനാൽ ഈ സ്ത്രീ കുഞ്ഞിൻ്റെ മാതാവാണ്. അവരുടെ മക്കൾ വിവാഹബന്ധം പാടില്ലാത്ത വിധം സഹോദരീ സഹോദരന്മാരാണ്. അതാണ് ഖുർആൻ പറയുന്നത്. ഇസ്ലാം അത്ര വലിയൊരു പദവിയാണ് നൽകുന്നത്. ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും വബനാത്തുക്കും വഅഖ്വാത്തുക്കും വഅമ്മാത്തുക്കും വഖാലാത്തുക്കും വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി എന്നിങ്ങനെ വിവാഹം നിഷിദ്ധമായ ആളുകളെ എണ്ണി ഇങ്ങനെ പറഞ്ഞു. ഒരു വല്ലാത്ത വല്ലാത്ത വൈകാരികമാണ് യഥാർത്ഥത്തിൽ. നമ്മളത് ശരിക്കും മനസ്സിലാക്കണം, എവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മളെ സമൂഹം എത്തി നിൽക്കുന്നത് എന്ന്. അതിൻ്റെ മഹത്വം അത്ര വലുതാണ്. അതിങ്ങനെ എണ്ണി പറഞ്ഞിട്ട് എവിടെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ, അതാണ് ഈ വിവാഹം നിഷിദ്ധമായവരെ എണ്ണിപ്പറഞ്ഞിടത്ത് ഖുർആനിലെ സൂറത്തു നിസാ 4-ാമത്തെ അധ്യായത്തിൽ അത് കാണാം. ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും, നിങ്ങളുടെ മാതാക്കൾ, വബനാത്തുക്കും നിങ്ങളുടെ പുത്രിമാർ, വ അഖവാത്തുക്കും നിങ്ങളുടെ സഹോദരിമാർ, വ അമ്മാത്തുക്കും നിങ്ങളുടെ പിതൃ സഹോദരിമാർ, വ ഖാലാത്തുക്കും മാതൃ സഹോദരിമാർ, ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് വ ഉമ്മഹാത്തുക്കുമുല്ലാത്തി അർദഅനക്കും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് വല്ലാത്ത, അതാരാ? അത് ഈ മുല കുടിപ്പിച്ച ഉമ്മഹാത്ത് എന്നാ പേര് പറഞ്ഞ്. ഉമ്മിൻ്റെ ബഹുവചനമാണ് ഉമ്മഹാത്ത്. ഉമ്മഹാത്തുക്കുമുല്ലാത്തി അർദഅനക്കും, നിങ്ങളെ മുല പിടിപ്പിച്ച പോറ്റമ്മമാർ. വ അഖവാത്തുക്കും മിനർ റദാഅ. സുബ്ഹാനല്ലാഹ്, മുലകുടി ബന്ധം മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ. നിങ്ങൾ ആലോചിക്കൂ, എവിടെ ഏത് സ്റ്റേജിലേക്കാണ് എത്തിച്ചത് എന്ന്. അവരൊന്നും അതാണ് നിങ്ങളെ മുലകുടിപ്പിച്ച പോറ്റമ്മമാർ, മുലകുടി മുഖേനയുള്ള നിങ്ങൾ സഹോദരിമാർ, ഇവരൊക്കെ എന്താണ്? ഹുരിമത്ത് അലൈക്കും, അവരൊക്കെ വിവാഹം ചെയ്യൽ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
സുബ്ഹാനല്ലാഹ്. അപ്പം സത്യത്തിൽ എന്താ വെച്ചാൽ ഈ പ്രസവിച്ച മാതാക്കളുടെ പൊസിഷനിലേക്കാണ് അതിൻ്റെ ഒറ്റ സംഗതി. ഈ മുലയൂട്ടലിൻ്റെ മഹത്വമാണത്, മുലയൂട്ടലിൻ്റെ മഹത്വമാണത്. അത്രമാത്രം വലിയ മഹത്വം അതിനുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കുട്ടിക്ക് കിട്ടേണ്ടത് ഈ മാതാവിൻ്റെ പാല് തന്നെയാണ്. ഒരുപാട് സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വിഷയത്തിൽ. അത്ഭുതമാണ് സത്യത്തിൽ ഈ വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ മഹാ അത്ഭുതമാണ്, മഹാ അത്ഭുതമാണ്. അതിൻ്റെ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ സംഗതികൾ നമ്മൾ പറഞ്ഞല്ലോ. അതിനേക്കാൾ അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഒരുപാട് സംഗതികൾ മുലപ്പാലിലൂടെ കിട്ടുന്നുണ്ട്. അത് ഈ മാതാപിതാക്കളുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, വല്ലാത്തൊരു പൈപ്പ് ലൈനാണത്. ഓ, ഭയങ്കര സംഗതിയാണത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞത്. വൽ വാലിദാത്തു യുർദിഅന ഔലാദഹുന്ന, പ്രസവിച്ചവരെന്നെ ചെയ്യണം, നിവൃത്തിയില്ലെങ്കിലേ മറ്റതിലേക്ക് പോകാം. ഇനി ഇത് രണ്ടുമല്ലാത്ത, മുലപ്പാൽ അല്ലാത്ത മറ്റു പാലുകൾ, കൃത്രിമ ആഹാരങ്ങൾ, ഇതൊക്കെ നൽകി ശിശുക്കളെ വളർത്താറുണ്ട് ചില മാതാക്കൾ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും സത്യത്തിൽ ഈ മറ്റു മാതാക്കൾക്ക് മുലയൂട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഏർപ്പാടില്ല, അപൂർവമാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയ ഹലീമയെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ടല്ലോ. അവരുടെ പേര് തന്നെ ഹലീമ എന്നാണ്. വല്ലാത്തൊരു പിന്നെ സംഭവമാണ് സത്യത്തിൽ. ആ ചരിത്രം നമ്മൾ വായിച്ചാൽ തന്നെ അത്ഭുതപ്പെടും. സാധാരണ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ ഈ ഒരു സീസണിൽ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ ഇങ്ങനെ മുലയൂട്ടാനുള്ള സ്ത്രീകളെ കുട്ടികളെ തേടി നടക്കും. അങ്ങനെ വന്നപ്പോൾ ഈ ഹലീമക്ക് ഒറ്റ കുട്ടിനെയും കിട്ടിയില്ല. കാരണം ഹലീമ ഒട്ടും ആരോഗ്യമില്ലാത്തൊരു സ്ത്രീയായിരുന്നു അത്ര. സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് നബിക്കും ആരെയും കിട്ടിയില്ല. കാരണം മുഹമ്മദ് നബി യതീമായിരുന്നു. യതീമായതുകൊണ്ട് വേണ്ട പരിഗണന ഉണ്ടാവില്ല, വേതനം വേണ്ട വിധേനം കിട്ടൂല എന്ന് വിചാരിച്ച് ആരും ഏറ്റെടുത്തില്ല. നോക്കൂ, അള്ളാഹിൻ്റെ ഒരു തീരുമാനം. അങ്ങനെയാണ് ഹലീമയിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തുന്നത്. പിന്നെന്താ നമ്മൾ കാണുന്നത്? പിന്നെ അവരുടെ ജീവിതത്തിലെ ബർക്കത്തുകളാണ്.
സത്യത്തിൽ ഈ മുലയൂട്ടുക എന്ന ആ ഒരു സംഗതിയിലേക്ക് വന്നപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് ഇങ്ങനെ വരികയല്ലേ ചെയ്തത്. എല്ലാറ്റിലും അവരുടെ ജീവിതമാകെ ബറക്കത്തായി. സുബ്ഹാനല്ലാഹ്. അവരുടെ പേര് പോലും ഹലീമ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അതൊക്കെ. അത് ഒരു മുലപ്പാലെന്ന് വെച്ചാൽ ആരോഗ്യം മാത്രമല്ല, വിവേകവും വിജ്ഞാനവും ഒക്കെ അതിലൂടെ കൊടുക്കുന്നുണ്ട്. ഹലീമ വിവേകിയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത്, അതിന് പകരം മറ്റ് പാലുകൾ അല്ലെങ്കിൽ കൃത്രിമാഹാരങ്ങൾ, അങ്ങനെ ശിശുക്കളെ വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മാതാക്കൾ കരുതുന്നത് അവരുടെ യുവത്വം, അവരുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെടും പിന്നെ മുലപ്പാൽ കൊടുത്താൽ അല്ലെങ്കിൽ മുലയൂട്ടിയാൽ എന്നാണ്. പലപ്പോഴും പല സമൂഹത്തിലും ഇതൊരു പരിഷ്കാരമായി കരുതാറുണ്ട്. അങ്ങനെ. പക്ഷേ ഇത് സത്യത്തിൽ എന്താ വെച്ചാൽ ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഒരു മാതാവ് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് അമ്മിഞ്ഞപ്പാൽ തടയുക എന്നുള്ളത്. മനസ്സിലായില്ലേ? എന്നിട്ട് പല മൃഗങ്ങളുടെയും പാല് കൊടുക്കും. ഈ മാതാവിൻ്റെ ഒറിജിനൽ മുലപ്പാലിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു കൊടുത്ത ഇത്രയും അമൂല്യമായ ഈ അമൃതിന് പകരം മൃഗങ്ങളുടെ പാല് കൊടുക്കുക. അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതാ, വളരെ വലുതാ. ഈ മുലപ്പാലിലടങ്ങിയ ഈ മൃഗത്തിൻ്റെ പാലിലടങ്ങിയ പല മൂലകങ്ങളും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് പലതരത്തിലുള്ള പ്രത്യാഘാതവും ഉണ്ടാക്കുന്നുണ്ട്. അതാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അത് കുറച്ചെങ്കിലും കുറവ് ആടിൻ്റെ പാലാന്നൊക്കെ പറഞ്ഞ് ആടിൻ്റെ പാലാണ് കൊടുക്കണത്. ഏത് പാലായാലും മുലപ്പാലിനോളം മഹത്വം അതിനില്ല. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുലപ്പാൽ കുഞ്ഞിൻ്റെ അവകാശമാണ്. മുലപ്പാൽ കുഞ്ഞിൻ്റെ അവകാശമാണ്. അത് അള്ളാഹു കുഞ്ഞിന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മതിയായ കാരണങ്ങളില്ലാതെ കുഞ്ഞിന് മുലപ്പാൽ നിഷേധിക്കുന്നവർ വലിയ ശിക്ഷ അവർക്കുണ്ട്. ദീർഘമായ ഇസ്രാ മിഅ്റാജിൻ്റെ ഹദീസിൽ കാണാലോ, സുമ്മൻ തുലിഖ ബി ഫഇദൻ അന ബിനിസാഇൻ തൻഹഷു സദിയുഹുന്നൽ ഹയ്യാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പിന്നെയും എന്നെയും കൊണ്ട് അവരങ്ങനെ പോവുക. അപ്പോൾ ഞാൻ എത്തിയത് ബിനിസാഇൻ, ഒരു വിഭാഗം സ്ത്രീകളുടെ അടുത്താണ്. പലതരം ശിക്ഷകളും നബിക്ക് കാണിച്ചു കൊടുക്കപ്പെട്ടല്ലോ. അതിലൊന്ന് എന്താണ് ആ സ്ത്രീകൾ? തൻഹഷു സദിയഹുന്ന അൽ ഹയ്യാത്ത്, അവരുടെ സ്തനങ്ങളെ പാമ്പുകൾ കുത്തിവലിക്കുന്നുണ്ട്. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, മാ ബാലു ഹഉലാ, എന്താണ് ഈ സ്ത്രീകളുടെ കാര്യം, എന്താണ് ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത് എന്ന്. ഫഖാൽ, അപ്പം എന്താ നബിക്ക് കിട്ടിയ മറുപടി? ഹഉലാ ഇല്ലവാതി യംനഅന ഔലാദഹുന്ന അൽബാനഹുന്ന. ശരിക്ക് ശ്രദ്ധിച്ചോ എൻ്റെ സഹോദരിമാർ, ഈ സ്ത്രീകൾ തങ്ങളുടെ സന്താനങ്ങൾക്ക് അവരുടെ പാലുകൾ തടഞ്ഞിരുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അല്ലവാതി യംനഅന ഔലാദഹുന്ന അൽബാനഹുന്ന, അമ്മിഞ്ഞപ്പാല് മുലപ്പാല് തടഞ്ഞിരുന്ന സ്ത്രീകളാണ് ഈ ശിക്ഷിക്കപ്പെടുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ഗൗരവമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വിഷയം പറഞ്ഞത്. അത് നൽകാത്തവരെ ശിക്ഷിക്കുകയാണ് പരലോകത്ത്. അതും മാരകമായ ആ ശിക്ഷയുടെ രൂപം നിങ്ങൾ കണ്ടില്ലേ, എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും ഇത് സംഭവിക്കരുത്, ഒരിക്കലും ഇത് സംഭവിക്കരുത്. ഒരു കുഞ്ഞിന് ഉമ്മയുമായുണ്ടാകുന്ന വൈകാരിക ബന്ധം കുറഞ്ഞു പോകുന്നു എന്ന് ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നൊരു കാലഘട്ടമാണിത്. കാരണം എന്താ? അതന്നെ കാരണം. അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നില്ല, അണച്ചു പൂട്ടി പിടിക്കുന്നില്ല. എവിടുന്നാ പിന്നെ ഉണ്ടാകുക? അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ വേണ്ടി ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞിന് കിട്ടുന്ന, ആ മാതാവിന് കിട്ടുന്ന ഒരു മനോഹരമായ അനുഭവമില്ലേ? ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇതൊക്കെ യഥാർത്ഥത്തിൽ ബോധത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഇതാണ് ഈ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നിന്ന് കിട്ടുന്നത് ഭക്ഷണമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും പ്രതിരോധ ഔഷധം മാത്രമല്ല, എല്ലാം കലർത്തിയിട്ടുള്ള ഒരു അമൂല്യമായ സംഭവമാണ് യഥാർത്ഥത്തിൽ. അത് കുട്ടിയുടെ അവകാശമാണ്, അതവർക്ക് നൽകണം. അതെല്ലാവരും മനസ്സിലാക്കണം. നമുക്കിതിന് ഐക്യരാഷ്ട്രസഭയെയോ അല്ലെങ്കിൽ WHO ഒന്നും കാത്തു നിൽക്കണ്ട. നമുക്കിതാ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു ഇങ്ങനെ ചെയ്യണം എന്നത്.